Hi friends, Ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞ് രണ്ട് വീഡിയോ ആണ് കേട്ടോ. ഒന്ന് നമ്മുടെ അൺബോക്സിങ് വീഡിയോയും പിന്നെ ഒന്ന് cleaning വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഞാൻ ദേ ഇവിടെ ഒരു സ്റ്റൗ വാങ്ങിച്ചിരിക്കുകയാണ് കേട്ടോ. കുറേ നാളായിട്ട് വിചാരിക്കുന്നു. ചില സമയത്തൊക്കെ ഏട്ടൻ മേടിക്കും മേടിക്കും എന്ന് പറയുമ്പോൾ ഞാൻ പറയും വേണ്ട, പൈസ കളയണ്ട എന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പം ഇപ്പോൾ നമ്മുടെ എൻ്റെ ഒരു 2 ബർണറുള്ളതാണ് ഞാൻ നോർമൽ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ ഒരെണ്ണത്തിന് പവർ കുറഞ്ഞു. അപ്പോൾ എനിക്ക് രാവിലെ ഭയങ്കര ബുദ്ധിമുട്ടായി തുടങ്ങി. അതുകൊണ്ട് നമ്മൾ 2 മണിക്കൂർ നേരത്തെ എഴുന്നേൽക്കേണ്ട അവസ്ഥയൊക്കെയായി. ഇതിപ്പോൾ എനിക്ക് വാങ്ങിച്ചിട്ട് ശരിക്കും ഒരു മാസം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ വാങ്ങിച്ചതിന് ശേഷം ഞാൻ ഉപയോഗിച്ചിട്ട് നിങ്ങളോട് തീർച്ചയായിട്ടും റിവ്യൂസ് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ആദ്യം നമ്മൾ എടുത്തു വയ്ക്കുന്നത്. ഇതിന് ശേഷം ഞാൻ യൂസ് ചെയ്തിട്ടേ നിങ്ങളോട് കംപ്ലീറ്റ് റിസൾട്ട് പറയുള്ളൂ എന്ന് മനസ്സിൽ വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ നല്ല സൂപ്പറായിട്ട് എനിക്കിഷ്ടപ്പെട്ടു. കാരണം ഒരു 3 ബർണറൊക്കെ ആകുമ്പോൾ രാവിലെ നമ്മുടെ തിരക്കിനിടയിൽ അടിപൊളിയായിട്ട് കാര്യങ്ങളൊക്കെ നടക്കാൻ പറ്റും. പിന്നെ കുറേ നാളായി വിചാരിക്കുന്നു കേട്ടോ, പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്ന് വിചാരിച്ചാണ് ഇത്രയും ലേറ്റായി പോയത്. അപ്പോൾ 2 ഇയർ വാറൻറ്റി ആയിട്ടുള്ളതാണ്. എനിക്ക് നല്ലൊരു ഓഫറിൽ കിട്ടിയോണ്ടാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ആലപ്പുഴ സൈഡിലുള്ളവരൊക്കെ തീർച്ചയായിട്ടും റിലയൻസിൻ്റെ സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് ഞാൻ വാങ്ങിച്ചത്. ആലപ്പുഴയിൽ 7000 സംതിങ് റേറ്റ് ഉണ്ട്. 2000 സംതിങ് 2100 രൂപയ്ക്ക് എനിക്ക് കിട്ടി കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ 2-3 ഷോപ്സിലൊക്കെ പോയതിന് ശേഷമാണ് ഇത് വാങ്ങിച്ചത്. അപ്പോൾ നമ്മളിപ്പോൾ കറക്റ്റ് ഒരു മാസം കഴിഞ്ഞിട്ട് നമ്മുടെ സ്റ്റൗ ഞാൻ വാങ്ങിച്ചിട്ട് ജസ്റ്റ് ഒന്ന് തുടച്ചു വിടുന്നതല്ലാതെ ഒന്ന് നന്നായിട്ടൊന്ന് ക്ലീൻ ആക്കിയിട്ടൊന്നും ഇല്ല കേട്ടോ. അപ്പം നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം ഉള്ളൊരവസ്ഥ ഇതാണ്. എനിക്ക് യൂസ് ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ സൂര്യ യൂസ് ചെയ്തിട്ട് പോസിറ്റീവ് സൈഡിലും നെഗറ്റീവ് സൈഡിലും ഒക്കെ ഉള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ചെയ്യാൻ പോണ എന്താണെന്ന് വെച്ചാൽ നമുക്കിതൊന്ന് നന്നായിട്ട് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പം നല്ല രീതിയിൽ സ്റ്റൗ എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്ന് കൂടി നിങ്ങളെ ഇന്ന് കാണിക്കാമെന്ന് വെച്ചു. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം എടുത്ത് വെക്കുക. ആ പാത്രത്തിലേക്ക് നമുക്ക് ആദ്യം ചെയ്ത് കൊടുക്കുന്ന കോൾഗേറ്റിൻ്റെ പൗഡറാണ്. ഇനി പൗഡർ ആരുടെയും കയ്യിലില്ലെങ്കിൽ നിങ്ങൾ കോൾഗേറ്റ് പേസ്റ്റ് എടുത്താലും മതി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് കുറച്ചിനകത്തിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കുക, പഴയ പാത്രങ്ങൾ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. പിന്നെ ആരും ഇതൊരിക്കലും നമ്മുടെ ചിലരൊക്കെ ഞാൻ പലപ്പോഴും പലരും ചെയ്യുന്ന കണ്ടിട്ടുണ്ട് കേട്ടോ, ഡയറക്റ്റ് നമ്മുടെ ഗ്യാസ് സ്റ്റൗവിലോട്ട് കെമിക്കൽസ് അല്ലെങ്കിൽ നമ്മളിങ്ങനെ യൂസ് ചെയ്യുന്ന സാധനങ്ങളോ എല്ലാം ഇട്ടിട്ട് അങ്ങ് ചെയ്യുക. അതൊരിക്കലും നിങ്ങൾ ചെയ്ത് നിങ്ങളൊരു പാത്രത്തിലെടുത്തതിന് ശേഷം മാത്രമേ ചെയ്യാവുള്ളൂ. പിന്നെ കുറച്ച് നമുക്കിതേ ഏതെങ്കിലും ഷാമ്പൂസ്, ഞാനിപ്പോൾ ക്ലിനിക് പ്ലസ് ആണ് ഇവിടെ ഉള്ളത്, അതുകൊണ്ടാണത് യൂസ് ചെയ്യുന്നത്. കുറച്ചെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് വിനെഗറും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് വീഴാൻ പാടായിരിക്കും. നമുക്ക് ഇച്ചിരി വിനെഗറും കൂടി ഇതിനകത്ത് ഒഴിച്ച് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഒരിക്കലും ഇത് നേരിട്ട് നമ്മുടെ സ്റ്റൗവിലൊന്നും ചെയ്യരുത്. നമ്മളൊരു പാത്രത്തിലെടുത്തിട്ട് ലിക്വിഡ്സ് പോലെ അല്ലെങ്കിൽ സ്പ്രേ ചെയ്യുന്ന പോലെ സ്പ്രേ ചെയ്തിട്ടായാലും ചെയ്താൽ മാത്രം മതി. ഇനി നമുക്കിത് മിക്സ് ആക്കിയതിന് ശേഷം ഒരല്പ അല്പമായിട്ട് നമ്മുടെ സ്റ്റൗവിൽ തേച്ചൊക്കെ റെഡിയാക്കണം കേട്ടോ. അതിന് മുമ്പ് നമുക്കിതിൻ്റെ പുറമേ ഇരിക്കുന്ന സ്റ്റാൻഡൊക്കെ എടുത്ത് മാറ്റണം. കാരണം ബർണറൊക്കെ എടുത്ത് മാറ്റുവാണെങ്കിൽ നല്ലതായിരിക്കും. കാരണം അതിലൊന്നും അഴുക്കാവില്ല. പിന്നെ നമ്മുടെ ബർണറും കൂടി നമുക്കൊന്ന് വൃത്തിയാക്കി എടുക്കാം. കാരണം നമ്മുടെ ബർണർ എപ്പോഴും ഡാമേജ് ആവുന്നതിനും പിന്നെ നമ്മൾ അത് മാത്രമല്ല, നമ്മൾ ഈ ചിലർ പെട്ടെന്നൊന്നും വാഷ് ചെയ്യില്ല ബർണറൊന്നും, ഇങ്ങനെ വെച്ചോണ്ടിരിക്കും. അപ്പോൾ അതിൻ്റെ അകത്ത് നിറച്ച് കരട് കയറുമ്പോൾ ഗ്യാസ് വരാൻ ബുദ്ധിമുട്ട്, ഫുള്ള് പൊടിയൊക്കെ പിടിച്ച് ആകെ നാശമോശമായി കരടൊക്കെ കയറി കത്താൻ ബുദ്ധിമുട്ട്, പല പല ഇഷ്യൂസ് ഉണ്ടാവും. അപ്പം നിങ്ങൾ മാസത്തിലൊരു തവണയെങ്കിലും ഫുള്ളൊന്ന് ക്ലീൻ ചെയ്യുക. അത് ഫുള്ള് സ്റ്റൗവും ബർണറും എല്ലാം ക്ലീൻ ചെയ്ത് ഇതുമേലെ കണ്ടോ ചെറിയതായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതൊക്കെ ഒന്ന് എടുത്തിട്ട് നല്ല രീതിയിൽ വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ഇത് നമുക്കൊരു പാത്രത്തിലിട്ട് വെച്ചാൽ മാത്രം മതി കേട്ടോ. അതും അടിപൊളിയായിട്ടുള്ള ടിപ്സാണ്. അപ്പോൾ അതും കൂടി നിങ്ങളെ ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ ആദ്യം നമുക്ക് ഈ സ്റ്റൗ ഒന്ന് വൃത്തിയാക്കി ഇടാം. അപ്പോൾ സ്റ്റൗ നന്നായിട്ട് വൃത്തിയാക്കുന്ന സമയം കൊണ്ട് നമുക്ക് മറ്റതെടുത്ത് പിന്നെ വെള്ളത്തിലും ഇടാം. അപ്പോൾ ഇത് അല്പം അല്പമായിട്ട് നമ്മുടെ സ്റ്റൗവിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരെ കൈ കൊണ്ടോ അല്ലെങ്കിൽ ഒന്ന് തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ അതിന് സ്ക്രബ്ബറോ ഒന്നും യൂസ് ചെയ്ത് സ്ക്രാച്ചസ് ഒന്നും ആക്കരുത്. അപ്പോൾ നിങ്ങൾ ഒരു കോട്ടൺ തുണി എടുക്കുക, ഒരു കോട്ടൺ ടവലോ നോർമൽ ഒരു വെള്ള തുണിയോ എന്തെങ്കിലും ഒരു തുണി, ഏതെങ്കിലും നമ്മളിപ്പോൾ യൂസ് ചെയ്ത ഏതെങ്കിലും മാക്സിയുടെ പീസോ അല്ലെങ്കിൽ എന്തെങ്കിലും കുഞ്ഞുങ്ങളുടെ ബെറ്റിക്കോട്ടിൻ്റെ കഷ്ണങ്ങളോ കൈലിമുണ്ടിൻ്റെ കഷ്ണങ്ങളോ എന്തായാലും കുഴപ്പമില്ലേ, അതെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നേരെ ഒന്ന് തുടച്ചു കൊടുക്കണേ. അപ്പോൾ അങ്ങനെ തുടച്ചു കൊടുക്കുവാണെങ്കിൽ കംപ്ലീറ്റായിട്ട് ഇത് പോകുന്നതായിരിക്കുമേ. നന്നായിട്ട് എല്ലായിടത്തും അഴുക്കൊക്കെ പോവും. നന്നായിട്ട് ഇങ്ങനെ തുടച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഈ തുണി ഒന്നുകൂടി വെള്ളത്തിൽ നനച്ച് പിഴിഞ്ഞെടുക്കണം കേട്ടോ. അങ്ങനെ നനച്ച് പിഴിഞ്ഞിട്ട് നല്ല രീതിയിൽ തുടച്ചു കൊടുക്കുവാണെങ്കിൽ കംപ്ലീറ്റായിട്ട് നമ്മുടെ ഈ ഇതിലെ സ്റ്റൗവിൻ്റെ പുറമേയുള്ള എല്ലാം പോവും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ മാസത്തിൽ ഒരു തവണ ചെയ്താൽ മതി കേട്ടോ. ഇപ്പം എന്നെ ഹെൽപ്പ് ചെയ്യുന്ന അനുക്കുട്ടിയാട്ടോ. അനുക്കുട്ടി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ സഹായിച്ചു തരുവേ. അപ്പോൾ നിങ്ങൾ കുട്ടികളൊക്കെ ആയിട്ട് ചെയ്യുവാണെങ്കിൽ അവർക്കൊരു സന്തോഷമാണ്. പിന്നെ കുഞ്ഞുങ്ങളൊന്നും മൊബൈൽ ഇതൊന്നും അധികം കളിക്കത്തില്ല. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവരിത് പഠിക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല കേട്ടോ. സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ വീട്ടിലെ കാര്യങ്ങളൊന്നും പഠിക്കാൻ പാടില്ല എന്നില്ല കേട്ടോ. അവർക്കും ഫുഡ് ഉണ്ടാക്കാനും അല്ലെങ്കിൽ cleaning ഒക്കെ പഠിപ്പിച്ച് കൊടുക്കുന്നത് അവർക്ക് നല്ലൊരു ഭാവി ഉണ്ടാകുമ്പോൾ അതിന് ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ലിക്വിഡ്സ് റെഡിയാക്കിയിട്ടുണ്ട്. ഞാനൊരു അല്പം വെള്ളം ചേർത്ത് കൊടുത്താണ് ലിക്വിഡ്സ് ആക്കി വെച്ചിരുന്നത്. അത് ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഫുള്ള് ക്ലീൻ ആക്കിയതിന് ശേഷം നമ്മൾ മിച്ചമുള്ള ആ ലിക്വിഡ്സിൽ ഒരല്പം വെള്ളവും കുറച്ച് സോപ്പ് പൊടിയും കൂടി മിക്സ് ചെയ്ത് ഒരു തിക്ക് പരുവത്തിലെടുത്തിട്ടുണ്ട് കേട്ടോ. ഭയങ്കര തിക്കല്ല, എന്നാലും അത്യാവശ്യം തിക്കുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഒരു പരന്ന പാത്രത്തിലേക്ക് അല്ലെങ്കിൽ ഇത് മുങ്ങിക്കിടക്കാവുന്ന രീതിയിലോ കുറേയൊന്നും ഒഴിക്കണ്ട കേട്ടോ. അപ്പോൾ ഞാൻ ഒരു പ്ലേറ്റിലേക്കാണ് ബർണർ വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ പുറമേ കൂടി നമ്മൾ ചെറുതായിട്ടൊന്ന് ഒഴിച്ചിട്ട് ഒരു സാധാ ഒരു സ്ക്രബ്ബർ വെച്ചിട്ടൊന്ന് പതുക്കെ ഉരച്ചു കൊടുത്താൽ മതി കേട്ടോ. അലുമിനിയം സ്ക്രബ്ബർ ഒന്നും വേണ്ട, നമ്മുടെ സ്പോഞ്ചിൻ്റെ സ്ക്രബ്ബർ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഉരച്ച് കൊടുക്കുവാണെങ്കിൽ നല്ല വൃത്തിയായി കിട്ടും കേട്ടോ. വേറെ ഒന്നും വേണ്ട, നേരത്തെ എടുത്ത സാധനങ്ങൾ അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ ബർണർ മാത്രമാണ് ക്ലീൻ ചെയ്യാൻ പോകുന്നതെങ്കിൽ ചെയ്യേണ്ടത് കുറച്ച് സോപ്പ് പൊടി, ഒരല്പം വിനെഗർ, വിനെഗർ ഇല്ലെങ്കിൽ നാരങ്ങാ നീര് യൂസ് ചെയ്താലും മതി. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ഇതുപോലെ സ്ക്രബ്ബറോട് ഇതേപോലെ ഉരച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഇതിനകത്ത് ആവശ്യമുള്ള സാധനങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരല്പം സോപ്പ് പൊടി, കുറച്ച് വിനെഗർ, പിന്നെ ഇച്ചിരി പേസ്റ്റോ കോൾഗേറ്റോ അങ്ങനെ എന്തെങ്കിലും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഷാമ്പൂസ് വേണമെന്ന് നിർബന്ധമൊന്നും ഇല്ല കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഉരച്ച് കഴുകിയെടുത്താൽ മതി. അപ്പോൾ നന്നായിട്ട് ഉരച്ചതിന് ശേഷം നമുക്ക് ലൈവായിട്ട് അതിനകത്ത് വെള്ളം ഒഴിച്ച് നല്ല രീതിയിൽ വാഷ് ചെയ്തെടുക്കാം കേട്ടോ. കണ്ടോ, നന്നായിട്ട് ഞാൻ വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ, നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഇനി ഇത് നിങ്ങൾ നന്നായിട്ട് വെള്ളം ഒഴിച്ചതുപോലെ തന്നെ നല്ല രീതിയിൽ കഴുകിയെടുത്തിട്ട് നമ്മൾ തുടച്ചെടുക്കണേ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇനി നമുക്കിത് നന്നായിട്ട് എല്ലാം വൃത്തിയായിട്ടെടുക്കുക. കണ്ടോ, നിങ്ങൾക്കത് ലൈവായിട്ട് തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ എത്രമാത്രം അത് വൃത്തിയായി എന്നത്. അപ്പോൾ നമുക്കിനി ചെയ്യേണ്ടത് നല്ലപോലെ വാഷ് ചെയ്ത് വെക്കുക, വെച്ചതിന് ശേഷം ഉണക്കുക. പിന്നെ നിങ്ങൾ ഇതൊക്കെ ചെയ്യുമ്പോൾ തലേദിവസം രാത്രി ചെയ്യുവാണെങ്കിൽ അടിപൊളിയായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇനി ഒരു തുണി കൊണ്ട് നന്നായിട്ട് തുടച്ച് നമുക്ക് സ്റ്റൗവിൽ ഫിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ എപ്പോഴും നല്ല പോലെ ഉണങ്ങിയിരിക്കണം. പിന്നെ ഈ ഹോൾസിലൊക്കെ എന്തെങ്കിലും അഴുക്കുണ്ടെന്ന് തോന്നുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കുത്തിയൊക്കെ കളഞ്ഞ് വേണം കഴുകിയെടുക്കാൻ കേട്ടോ. അപ്പോൾ ഇനി നമ്മളിതെല്ലാം ഇവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് സൂര്യ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്താണ് റിസൾട്ട് കിട്ടിയെന്ന് തീർച്ചയായിട്ടും പറയണം കേട്ടോ. അതുപോലെ എല്ലാവരും സ്റ്റൗവൊക്കെ ഇതുപോലെ തന്നെ ക്ലീൻ ചെയ്യുക, ബർണർ ഇതുപോലെ ക്ലീൻ ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഞാൻ കുറച്ച് പ്രൊഡക്ട്സുകളൊക്കെ കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും അതൊക്കെ നിങ്ങൾക്ക് വാങ്ങേണ്ട പ്രൊഡക്ട്സൊക്കെയാണ്, തീർച്ചയായിട്ടും നിങ്ങൾ വാങ്ങിച്ചോളൂ കേട്ടോ. അപ്പോൾ സ്റ്റൗ ഒക്കെ മേടിക്കാൻ താല്പര്യമുള്ളവരൊക്കെ തീർച്ചയായിട്ടും മേടിച്ചോളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.